ആന്റണി രാജു എന്ന് പറയുന്ന ഒരു മന്ത്രി നിങ്ങൾക്ക് ആപ്റ്റ് ആയിരുന്നു?
അല്ല, അല്ല, നമ്മൾ സംതൃപ്തരല്ലായിരുന്നു. അതുപോലെ PF പിടിക്കുന്ന അതിൻ്റെ ലോൺ പോലും കൊടുത്തില്ല, വർഷങ്ങളായി ലോൺ കൊടുത്തിട്ട്.
2016 മെയ്യിലാണ് അവസാനമായിട്ടൊരു ബസ് അനുവദിച്ചു തന്നത്. അതിനുശേഷം ഒറ്റ ബസ്സും ഇല്ല.
നമസ്കാരം. പിണറായി മന്ത്രിസഭ രണ്ടാമത് അധികാരത്തിലേറിയ ശേഷം ഇപ്പോൾ വീണ്ടും മന്ത്രിസഭ പുനഃസംഘടന നടത്തിയിരിക്കുകയാണ്. ആന്റണി രാജു ഉൾപ്പെടെയുള്ള ആൾക്കാർ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ആന്റണി രാജു KSRTCയുടെ മന്ത്രിയായിരുന്നു. അദ്ദേഹം പുറത്തു പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയും പോലെ എല്ലാ കുടിശ്ശികയും KSRTC ജീവനക്കാരുടെ എല്ലാ ശമ്പള അതുപോലെ തന്നെ എല്ലാ കുടിശ്ശികയും കൊടുത്തു തീർത്തതിന് ശേഷമാണ് താൻ ഇറങ്ങുന്നതാണ് പറഞ്ഞത്. അത് വാസ്തവമാണോ അതോ അതിൽ കള്ളത്തരമുണ്ടോ? ഇത് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ KSRTC bus stand Attingal നിൽക്കുകയാണ്. നമ്മളൊപ്പം ചേട്ടാ INTUC അല്ലേ?
അല്ല, ഞാൻ BMS സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
BMSൻ്റെ ആളാണ്, സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്.
അതെ,
എന്താണ് ചേട്ടാ ഇത് ഈ പറയുന്നതിൽ ആന്റണി രാജു പറയുന്നതിൽ വാസ്തവമുണ്ടോ?
അത് ഒരു വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ KSRTC ജീവനക്കാർ ഒരു മാസം പണിയെടുത്താൽ ലാസ്റ്റ് വർക്കിംഗ് ഡേയിൽ, ആ മാസത്തെ ലാസ്റ്റ് വർക്കിംഗ് ഡേയിൽ ആണ് നേരത്തെ നമുക്ക് ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ആ ഒരു പതിവ് തെറ്റിച്ചുകൊണ്ട് 5-ാം തീയതിയും 10-ാം തീയതിയും 15-ാം തീയതിയും ഇപ്പോൾ ഗഡുക്കളായിട്ട് ശമ്പളം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. മാസത്തിൽ ഈ ഇപ്പോൾ ഡിസംബർ മാസത്തെ ശമ്പളമാണെങ്കിൽ ജനുവരി 10-ന് ശേഷം ഒരു ഗഡു, അതിനുശേഷം 25-ന് ശേഷം ഒരു ഗഡു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ KSRTC ജീവനക്കാർക്ക് ശമ്പളം തരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കേണ്ടത്, ഇത്രയും വരുമാനമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം, ഇത്രയും വരുമാനം 330 340 കോടി കഴിഞ്ഞ മാസം വരുമാനം ഉള്ള സമയത്ത് പോലും സർക്കാരിൻ്റെ വിഹിതം കിട്ടിയേ ശമ്പളം കിട്ടുള്ളൂ ഞങ്ങൾക്ക് എന്നുള്ളൊരവസ്ഥയിലാണ് മാനേജ്മെൻറ്റും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് KSRTC ഈ മന്ത്രി പറഞ്ഞേക്കണ ഈ ഒരു അഭിപ്രായം അത് തികച്ചും തെറ്റാണ്. കാര്യമെന്ന് പറഞ്ഞാൽ KSRTC ജീവനക്കാരന് ഇപ്പോൾ ഈ നമുക്ക് ഈ മെനങ്ങാന്നാണ് രണ്ടാം ഗഡു ശമ്പളം കിട്ടിയത്.
അത് ശമ്പളം കിട്ടിയോ? എനിക്ക് രണ്ടാമത്തെ ശമ്പളം അപ്പൊ അദ്ദേഹം പറഞ്ഞ ശമ്പളം
കഴിഞ്ഞ മാസത്തെ ശമ്പളം, കഴിഞ്ഞ മാസം എന്ന് പറഞ്ഞാൽ നവംബറിലെ ശമ്പളം നമുക്ക് ഡിസംബർ നമുക്ക് 23-ാം തീയതിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു വിരോധാഭാസം ഇത്. അതുപോലെ KSRTC ജീവനക്കാരന് DA ഇല്ല, 1% പോലും DA ഇല്ലാതെയാണ് KSRTC ജീവനക്കാരൻ ജോലി ചെയ്യുന്നത്.
PF-ൻ്റെ പൈസ, PF-ൻ്റെ തൊഴിലാളികളിൽ നിന്നും പിടിക്കുന്ന PF-ൻ്റെ പൈസ പോലും പെൻഷനായവർക്ക് പോലും വർഷങ്ങളായിട്ട് കൊടുക്കുന്നില്ല.
പെൻഷൻ കൊടുക്കാറുണ്ടോ?
പെൻഷനും മുടക്കമാണ് ഇപ്പോൾ, പെൻഷനും മുടക്കമാണ്. അതുപോലെ PF പിടിക്കുന്ന അതിൻ്റെ ലോൺ പോലും കൊടുത്തില്ല. വർഷങ്ങളായി ലോൺ കൊടുത്തിട്ട് ജീവനക്കാരനൊരു അത്യാവശ്യത്തിന് അവൻ്റെ PF നിന്ന് ലോൺ എടുക്കാനുള്ള ആ ഒരു അവകാശം പോലും നിഷേധിച്ചിരിക്കുകയാണ് ഈ സർക്കാരും ഈ മാനേജ്മെൻറ്റും. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം
ചേട്ടൻ ഈ പാർട്ടിപരമായിട്ട് സംസാരിക്കരുത്. ചേട്ടൻ വസ്തുവശം നിങ്ങൾ തൊഴിലാളിയായിട്ട് സംസാരിക്കണം.
എനിക്ക്
ഇത് വാസ്തവമാണോ പറയുന്നത്?
ഞാൻ ഈ സർക്കാരിനെതിരെ പറയുന്നത് ഞാൻ ഇതിലെ ജീവനക്കാരനായതുകൊണ്ടാണ്. ഇതിനകത്ത് 16 വർഷം ജോലി ചെയ്തതാണ് ഞാൻ. എൻ്റെ അവസ്ഥ ഈ സർക്കാർ, ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പറ്റുന്നില്ല.
PF loan എടുക്കാൻ പറ്റുന്നില്ല, ശമ്പളം ഇതേപോലെ ഗഡുക്കളായി തരുന്നു.
എത്ര ഗഡുക്കളായിട്ട് തരുന്നു, അത് സമയത്ത് തരുന്നില്ല. അവരൊരു തീയതി പറഞ്ഞിട്ട് അത് തരട്ടെ, പക്ഷെ അതുപോലും ചെയ്യുന്നില്ല.
ഇപ്പം നിങ്ങൾ എത്ര പെൻഡിങ് ഉണ്ട്?
ഏതാണ് ഇല്ല, കഴിഞ്ഞ മാസത്തെ ശമ്പളം 27-ാം തീയതി തന്നു തീർത്ത് രണ്ടാം ഗഡു രണ്ടാം ശമ്പളം ഡിസംബർ 31-ന് നമുക്ക് തന്നുകൊണ്ടിരുന്നതാണ്.
ഇപ്പം എത്ര പെൻഡിങ് ഉള്ള ശമ്പളം? രണ്ടാം ഗഡു നവംബർ മാസം ശമ്പളം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഡിസംബർ അല്ലേ?
നവംബർ മാസത്തെ ശമ്പളം നവംബർ ലാസ്റ്റ് ഡേറ്റിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതാണ് ഈ സർക്കാർ വന്നതിന് ശേഷം അത് മാറ്റി ഏകദേശം ഒരു മാസത്തോളം വൈകിപ്പിച്ചാണ് നമുക്ക് ശമ്പളം തരുന്നത്. അത് KSRTC ജീവനക്കാരൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. നമ്മൾ ബാങ്കിൽ നിന്ന് നമ്മൾ പല രീതിയിലുള്ള ലോണുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹം പറഞ്ഞത് വാസ്തവമല്ലേ?
അതിൻ്റെ മുടക്കം
കാരണം വെച്ചാൽ ശമ്പളം എല്ലാം കൂടെ തീർത്തു നിങ്ങൾ
ശമ്പളം കൊടുക്കുന്നെങ്കിൽ നമുക്ക് 5-ാം തീയതിക്ക് മുമ്പ് കോടതി പറഞ്ഞേക്കുന്നത് 5-ാം തീയതിക്ക് മുമ്പ് ശമ്പളം തരണമെന്നാണ്. ഈ സർക്കാർ തന്നിട്ടുണ്ടോ? ഈ സർക്കാർ തരുന്നുണ്ടോ?
ചേട്ടൻ ഡ്രൈവറാണോ?
ഞാൻ ഡ്രൈവറാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ KSRTC ജീവനക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അവൻ കടക്കിണിയിൽ അകപ്പെട്ട് അവൻ ഇതേ കണക്ക് ഇന്നിപ്പോൾ ഒരു നമ്മുടെ ഒരു ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു. ഇതേ കണക്ക് ആത്മഹത്യയുടെ വക്കിൽ
ഇത് കാശില്ലാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്?
പല പ്രശ്നങ്ങളുമുണ്ട്. കാശില്ലാത്തതുകൊണ്ട് മെയിൻ സാമ്പത്തികമാണല്ലോ. ഒരു കുടുംബത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ള പ്രശ്നം ആ സാമ്പത്തികമാണ്.
ആരാ ആത്മഹത്യ? ആരാണ്?
അത് ഇവിടുത്തെ ഒരു കണ്ടക്ടറാണ് വിനു, സ്ഥലം വക്കം.
പേരെന്താണ്? എവിടെ സ്ഥലം? എവിടെയാണ്? വക്കം.
അതെ അതെ, അദ്ദേഹം ആ അസുഖത്തിന് ചികിത്സയിലായിരുന്നു.
അത് ഇത് സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ്.
ആ ചികിത്സയിൽ സാമ്പത്തികത്തിൻ്റെ വിഷയം തന്നെയാണ് മെയിൻ.
ചേട്ടാ, ഈ പറഞ്ഞതൊക്കെ വാസ്തവമാണോ? ഈ പറയും പോലെ സാലറിയുടെ വിഷയമൊക്കെ ഉണ്ടോ അവിടെ?
തീർച്ചയായും സാലറിയുടെ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുതരമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു സർക്കാർ ജീവനക്കാരനെന്ന രീതിയിലാണ്, ഞാൻ ഡ്രൈവറാണ്, സർക്കാർ ജീവനക്കാരനെന്ന രീതിയിലാണ് പൊതുജനം നമ്മളെ കരുതി വെച്ചിരിക്കുന്നത്.
ചേട്ടൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഒരു കൂലിപ്പണിക്ക് പോകണവനും അവൻ രാവിലെ ജോലി ചെയ്താൽ വൈകുന്നേരത്ത് അവന് ശമ്പളം കിട്ടുമെന്നൊരു ഉറപ്പുണ്ട്. നമ്മൾ വീട്ടിൽ വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് യഥാസമയം അവർക്കുള്ള യൂണിഫോം ആയിക്കോട്ടെ, ഒരു ഉത്സവം വന്നാൽ അവർക്കൊരു ഡ്രസ്സായിക്കോട്ടെ, അതൊന്നും മേടിച്ച് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം ഒന്നാം തീയതി കിട്ടുമോ, ഒന്നാം തീയതി കഴിഞ്ഞാൽ ഇനി അഞ്ചാം തീയതി കിട്ടുമോ, 15-ാം തീയതി കിട്ടുമോ, 10-ാം തീയതി കിട്ടുമോ എന്ന് ഒന്നും അറിയാം. പലവ്യഞ്ജന കടയിൽ വരെ നമ്മൾ ഒളിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം വെച്ചാൽ മീൻസ് ആന്റണി രാജു എന്ന് പറയുന്ന ഒരു മന്ത്രി നിങ്ങൾക്ക് ആപ്റ്റ് ആയിരുന്നു?
അല്ല, അല്ല, നമ്മൾ സംതൃപ്തരല്ലായിരുന്നു.
അദ്ദേഹത്തിന് ഇതിൻ്റെ ഘടനയും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. KSRTC എന്താണ് സംഭവം, ജീവനക്കാർ എന്താണ് സംഭവങ്ങൾ അറിയാമായിരുന്നു.
അദ്ദേഹം ഇത്
അറിഞ്ഞൂടെങ്കിൽ അദ്ദേഹം വന്നിട്ട് പഠിക്കണമല്ലോ. KSRTC എന്താണെന്ന് അദ്ദേഹം പഠിക്കണമല്ലോ. KSRTCയിൽ ഇത്രയും 45,000-ന് പുറത്ത് ജീവനക്കാരുണ്ടായിരുന്ന ഒരു സ്ഥാപനത്തെ 24,000 ജീവനക്കാരിൽ കൊണ്ടെത്തിച്ചു ഈ സർക്കാർ. അത് ഈ മന്ത്രീനെയാണോ പറയാനുള്ളത്? ഒരു സർക്കാരിൻ്റെ നിലപാട്, അവരുടെ നയങ്ങളല്ലേ ഈ കാണുന്നത്. ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത അഭ്യസ്ത വിദ്യരായിട്ടുള്ള ജനങ്ങളുള്ള ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് KSRTC. അതിനെ ഈ കണക്കിന് തൊഴിലാളികളെ ഇതിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടും പറഞ്ഞയച്ചുകൊണ്ടും ഇതിനെ വെറും ഇനിയിപ്പോൾ ഇതിനെ തകർക്കാനായിട്ട് സ്വിഫ്റ്റ് എന്നൊരു കമ്പനി സർക്കാർ.
അല്ല, എന്തിനാണ് തകർക്കുന്നത്? എന്തിനാണ്? അവർക്ക് മര്യാദയ്ക്ക് നോക്കിയെടുക്കാൻ പറ്റില്ല ഈ സാധനം.
അത് തകർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ KSRTCയുടെ ഈ വസ്തുവകകൾ തന്നെയാണ് മെയിനായിട്ട്. അതിൻ്റെ ഒരു ഗൂഢലക്ഷ്യം തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. KSRTCയെ സംബന്ധിച്ചോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ണായ ഭാഗത്തിനുള്ള ഭൂസ്വത്ത്, കോടിക്കണക്കിന് രൂപയുടെ ഭൂസ്വത്ത് തന്നെ, ഭൂമാഫിയ തന്നെയാണ് ഇത് ലക്ഷ്യം വെച്ചേക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നത് ജോലിക്കാർ. പിന്നെ ഇതിൽ ഏറ്റവും ബഹുമാനപ്പെട്ട മന്ത്രി ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് KSRTC ജീവനക്കാരനുള്ള കുടിശ്ശികകൾ മൊത്തം കൊടുത്തു തീർത്ത് സംതൃപ്തനായിട്ടാണ് പോകുന്നത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ 2013 ശേഷം ജോലിക്ക് കയറിയ ഒരാളാണ്. നമ്മളെ ഈ ബാച്ചിൽ കയറിയവരെല്ലാവരും പങ്കാളിത്ത പെൻഷനാണ്. BSL പൈസ നമ്മളിൽ നിന്ന് കൃത്യമായി കട്ട് ചെയ്യും. ഒരു രൂപ പോലും അടയ്ക്കാത്ത രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം മന്ത്രി പറഞ്ഞ പോലെ പൂർണ്ണമായിട്ട് ശമ്പളം തന്നു കഴിഞ്ഞു.
നവംബറിലെ സാലറി തന്നു കഴിഞ്ഞു. ഇനി ഡിസംബർ 30-ാം തീയതി വെച്ച് ഡിസംബറിലെ സാലറി കിട്ടണം.
ഈ തന്ന ശമ്പളമൊക്കെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ഈ കാര്യങ്ങളിലൊക്കെ ശമ്പളം കിട്ടിയ കേസിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ? ചെയ്യുന്ന ജോലിക്ക് കൂലി കിട്ടാറുണ്ടോ?
സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞാലും നമ്മളെ സാറ്റിസ്ഫൈ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ നമ്മുടെ സർക്കാർ ചെയ്യുന്നതിനനുസരിച്ചുള്ളേ നമുക്ക് സാലറി വാങ്ങാൻ പറ്റത്തുള്ളൂ.
കാരണം ഇവിടുത്തെ സ്റ്റാഫ് വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പം അവരാരും സാറ്റിസ്ഫൈഡ് അല്ലെന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഗഡുക്കളായിട്ടൊന്നും ഇവർക്ക് ശരി അല്ല എന്ന് പറയുന്നത്.
ഗഡുക്കളായിട്ട് തരുന്നതിൽ സാറ്റിസ്ഫൈഡ് അല്ല. ശമ്പളം 30 ദിവസം ജോലി ചെയ്താൽ ഒരുമിച്ച്
അദ്ദേഹം ഒരു അവകാശവാദം ഉന്നയിച്ചു. ആന്റണി രാജു പോകുന്നതിന് മുമ്പ് ഒരു അവകാശവാദം ഉന്നയിച്ചെന്ന് വെച്ചാൽ അദ്ദേഹം എല്ലാ കാശും കൊടുത്തെടുത്തിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. അത് ശരിയാണോ?
എല്ലാ ക്യാഷും എന്ന് പറഞ്ഞാൽ നവംബർ വരെയുള്ള സാലറി മൊത്തം തന്നു. ആ
അതൊന്നു ഇപ്പൊ ഡിസംബറിലെ കാശ് കിട്ടാണ്ട് ഡിസംബർ ഈ മാസം കഴിയാൻ പോകുന്നല്ലേ ഉള്ളൂ.
ആ ആ ആ കഴിയാൻ പോകുന്നതേ ഉള്ളൂ.
അതായത് ഡിസംബർ എന്ന് വെച്ചാൽ ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരിയിലെ കാശ് വരാനുള്ളത്.
അതെ, അത് ജനുവരി
അപ്പൊ ഇതിലുള്ള കാശ് കിട്ടി.
തന്നു കിട്ടി.
BMS ആയാലും INTUC ആയാലും പ്രസ്താവന ഇറക്കിയെന്ന് വെച്ചാൽ ഈ പറയുന്ന ആന്റണി രാജുവിൻ്റെ വാദങ്ങളൊക്കെ തെറ്റാണ്. കാരണം പിന്നെ അദ്ദേഹം ഈ പറയും പോലെ എല്ലാ ശമ്പളവും കൊടുത്തു തീർത്തിട്ടില്ല എന്നുള്ള വാദങ്ങളൊക്കെയാണ് പിന്നെ എല്ലാവരും പത്രപ്രസ്താവന നടത്തിയത്. ഇതെന്താണ് വാസ്തവം? ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നു അവർക്ക് നവംബർ മാസം ശമ്പളം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. ഈ മാസം ഇത്ര ഡിസംബർ ഇത്ര ആയപ്പോഴത്തേക്ക് അതിലുള്ള ശമ്പളം എല്ലാം കിട്ടിയെന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് ഈ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ?
നവംബർ മാസത്തെ ശമ്പളം എന്ന് പറയുന്നത് നമുക്ക് നവംബർ ആദ്യത്തെ ആഴ്ച തന്നെ കിട്ടേണ്ട ശമ്പളമാണ്. അത് നമുക്ക് കിട്ടിയത് ഡിസംബർ 22-ാം തീയതി രാത്രിയാണ് നമ്മുടെ അക്കൗണ്ടിൽ അവസാനം ശമ്പളവും വന്നത്. അപ്പം അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമുക്കൊരു സാലറി തരുന്നതിനൊരു കറക്റ്റ് ഒരു ഡേറ്റ് ഒന്നുമില്ല. എന്നും കഴിഞ്ഞ മാസം നമുക്ക് 26-ാം തീയതിയാണ്, അതായത് ഒക്ടോബറിലെ ശമ്പളം തന്നു തീർത്തത് നവംബർ 26-ാം തീയതിയാണ്.
അപ്പോൾ ഇത് എന്നാണ് കിട്ടുന്നത് നമുക്കറിയില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഇറങ്ങുന്നത് കൊണ്ട് ആയിരിക്കും 2 ദിവസം കൂടെ മുന്നേ തന്ന ആവാനാണ് സാധ്യത. ഇത് കോർപ്പറേഷൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കയ്യിൽ പൈസ ഉണ്ടായിട്ടും മനഃപൂർവ്വം വൈകിക്കുന്നത് നഷ്ടത്തിലാണ് എന്ന് വരുത്തി തീർക്കുന്നതിൻ്റെ ഭാഗമായി. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. KSRTC എന്ന് പറയുന്ന സ്ഥാപനത്തെ നഷ്ടത്തിലാക്കിക്കൊണ്ട് ഇപ്പോൾ സ്വിഫ്റ്റ് പോലെ പൊതുമേഖലാ സ്ഥാപനം, അത് പ്രൈവറ്റ് കമ്പനി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചെയ്തത്. കാരണം കഴിഞ്ഞ 7 വർഷത്തിനിടയ്ക്ക് നമുക്കിപ്പോൾ ഈ ആറ്റിങ്ങൽ ഡിപ്പോയിൽ തന്നെ എടുത്താൽ ആറ്റിങ്ങൽ ഡിപ്പോയിൽ 2016 മെയ്യിലാണ് അവസാനമായിട്ടൊരു ബസ് അനുവദിച്ചു തന്നത്. അതിനുശേഷം ഒറ്റ ബസ്സും ഇല്ല. അതായത് ആറ്റിങ്ങൽ ഡിപ്പോയിലെ ഏറ്റവും പുതിയ ബസ് എന്ന് പറയുന്നത് 2016 മെയ്യിൽ ഇറങ്ങിയ ബസ്സാണ്. ഈ 7 വർഷമായിട്ട് ഒരു ബസ് പോലും, എല്ലാം പഴയ ബസ്സുകളാണ്. അപ്പോൾ പുതിയ ബസ്സുകൾ നമുക്ക് അനുവദിച്ചു തരുന്നില്ല. PSC വഴി നിയമനങ്ങളില്ല, PSC നിയമനങ്ങളില്ല, പിൻവാതിൽ നിയമനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, സ്വിഫ്റ്റിലും അവിടെ എവിടെയും നടക്കുന്നുണ്ട്. PSC നിയമനങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് നാളുടെ കഴിയുമ്പോൾ ഈ ബസ്സുകൾ നിൽക്കും. PSC ആൾക്കാരെ എടുക്കാതിരിക്കുമ്പോൾ ജീവനക്കാരുടെ എണ്ണത്തിലും കുറവ് വന്ന് ഈ സ്ഥാപനം അങ്ങ് നിൽക്കും. ആ ഒരു അവസ്ഥയിലൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാലറി മനഃപൂർവ്വം അവർ വൈകിപ്പിക്കുന്നത്. സർക്കാർ ധനസഹായം കൊടുക്കുന്നു എന്ന് പറയുന്നത്
അങ്ങനെ മനഃപൂർവ്വം വഹിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ലാഭം ഉണ്ടെന്ന് പറഞ്ഞ് ലാഭം എങ്ങോട്ട് പോകുന്നു? ഈ ലാഭം ആരെടുത്ത്
അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് നേരത്തെ പറഞ്ഞത്. ഇതൊരു വക മാറ്റിയാണോ ഒരു ഓഡിറ്റ് നടത്തണമെന്ന് കോടതി പോലും പറഞ്ഞിട്ട്, ഒരു ഓഡിറ്റ് നടത്തണമെന്ന് കോടതി പറഞ്ഞിട്ട് ഇതേവരെ ഇവർ ചെയ്തിട്ടില്ല.
വകമാറ്റി ചെലവഴിക്കുകയാണോ? വ്യക്തമായ ധാരണ എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഓഡിറ്റ് നടത്തിയാൽ മാത്രമേ KSRTCയിലെ വരുമാനം എങ്ങനെ പോകുന്നു, അത് ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് പുറത്തുനിന്നുള്ളൊരു CA പോലുള്ള ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആരെങ്കിലും കൊണ്ട് ഇതിനൊരു ഓഡിറ്റ് നടത്തണം, എങ്കിൽ മാത്രമേ നമുക്കത് അറിയത്തുള്ളൂ. ഇവരിപ്പോഴും പറയുന്നത് കടമടയ്ക്കുന്നു എന്നാണ്. പക്ഷേ ബാങ്കിങ് കൺസോർഷ്യം വഴി കടം കൊടുത്ത് തീർത്തതായിട്ടാണ് പലപ്പോഴും പറയുന്നത്.
ഈ വാങ്ങിക്കൂട്ടിയ ബസ്സുകളൊക്കെ അവിടെ വൈറ്റിലേക്ക് കിടന്ന് എന്താ പറയുക, തുരുമ്പെടുത്ത് നശിക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
തുരുമ്പെടുത്ത് പോകുന്നു, കാണുന്നുണ്ട്, അതും കാണുന്നുണ്ട്.
ഇത് ഓട്ടിക്ക് ആളില്ലാഞ്ഞിട്ടാണ്, അതേ റൂട്ടില്ലാഞ്ഞിട്ടാണ്, എന്താണ് വിഷയം അതെല്ലാം അറിയാം.
അതിൽ പിന്നിൽ എന്താണ് അവർ ചിന്തിക്കുന്നത് എനിക്കറിയില്ല. അവർ ഒരു സുപ്രഭാതത്തിൽ, അതായത് കഴിഞ്ഞ ഇലക്ഷൻ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസമാണ് പറയുന്നത്, കുറേ ബസ്സുകളുടെ ലിസ്റ്റ് വന്നിട്ട് ഈ ബസ്സുകളെല്ലാം ഒതുക്കാൻ പറയുന്നു. ഇവിടെ നമുക്ക് ആറ്റിങ്ങലും പലതായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഓടിക്കൊണ്ടിരുന്ന ബസ്സുകൾ, അതിന് തലേ ദിവസം വരെയും ഓടിക്കൊണ്ടിരുന്ന ബസ്സുകൾ പെട്ടെന്നങ്ങ് ബസ് ഒതുക്കാൻ പറയുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ വാങ്ങിക്കൂട്ടിരിക്കുന്ന ബസ്സുകളും അതിൽ ഒതുക്കിയിട്ട ബസ്സും കൊടുത്ത് തീർത്താലേ ഈ കടം വീട്ടാൻ പറ്റുമോ?
അതെ, ഇത്രയും സാധനം കിടക്കുന്നത് അത് അവരൊന്നും ചെയ്യുന്നില്ല.
അത്രയും സാധനം കിടക്കില്ലേ ഇവിടെ? ഇവിടുത്തെ ഗ്യാരേജിലെ പോയി കിടന്ന് നമ്മൾ കണ്ണ് ഇത്രയും സാധനം, ഇത്രയും നമ്മുടെ നികുതി കാശാണ്, ജനങ്ങളുടെ നികുതി കാശാണ് തുരുമ്പിക്കുന്നത്. വൈറ്റിലയിൽ അതിൻ്റെ അവസ്ഥ എല്ലായിടത്തും ഈഞ്ചക്കല് ഇതൊക്കെ കിടന്ന് തുരുമ്പിക്കുന്നത് നമ്മുടെ നികുതി കാശാണ്.
വൈറ്റിലയിലും ഈഞ്ചക്കല് ആ
ഇതൊക്കെ എടുത്ത് കൊടുത്താലെങ്കിലും ഈ നഷ്ടം തീരുമോ?
അത് സർക്കാർ അതിനെപ്പറ്റി അത് ചുമ്മാ അങ്ങനെ ഇട്ടിരിക്കുക. എന്താണെന്നുള്ള അവരെ തീരുമാനം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തെന്നോ എന്തിനാണ് ചെയ്യുന്നതെന്നോ ഞങ്ങൾക്ക് അറിയാത്തൊരവസ്ഥയാണ്.
ഇതൊക്കെ വാങ്ങിച്ചിടുന്നത് ഏതെങ്കിലും പ്രൈവറ്റ് ആൾക്കാരെ ഫേമിനെ പിന്നെ രക്ഷിക്കുക അല്ലെങ്കിൽ അവരെ കമ്മീഷൻ വാങ്ങാൻ വേണ്ടി വാങ്ങിച്ചിട്ട ബസ്സുകളാണോ?
അവർ ആയിരിക്കാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല. ഇവർ ഇതേപോലെ ഒരു സുപ്രഭാതത്തിൽ പറയുന്നു ബസ്സുകളെല്ലാം ഒതുക്കാൻ പറയുന്നു, ബസ്സെല്ലാം ഒതുക്കിയിട്ടിരിക്കുന്നു.
ഒരു 50-100 ബസ് വാങ്ങുമ്പോൾ അത്രയും കമ്മീഷൻ കിട്ടത്തില്ല.
പക്ഷേ ബസ് KSRTCക്ക് വേണ്ടി ബസ് വാങ്ങുന്നില്ല നിലവിൽ. ഇപ്പോൾ വാങ്ങുന്നതെല്ലാം സ്വിഫ്റ്റ് കമ്പനിയുടെ പേരിലാണ് ബസ് വാങ്ങിക്കുന്നതും സ്വിഫ്റ്റുകാരാണ് ആ ബസ് ഓപ്പറേറ്റ് ചെയ്യുന്നതും. KSRTC ഓപ്പറേറ്റ് ചെയ്യുന്നില്ല.
അല്ല, മുമ്പ് വാങ്ങിയ സംഭവം ഇലക്ട്രിക് ബസ്സുള്ള അവസ്ഥ എന്തായി?
ഇലക്ട്രിക് ബസ് സ്വിഫ്റ്റിനാണ് പോയിരിക്കുന്നത്.
അതെവിടെ സാധനം? എവിടെ
ഇലക്ട്രിക് ബസ്, ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവന്ന ബസ്
കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഇലക്ട്രിക് ബസ് എന്ത് ചെയ്ത് ഒരു ബസ് റോഡിൽ കാണാനല്ലോ.
സിറ്റിയിൽ കുറച്ച് ഓടുന്നുണ്ട്, പക്ഷേ ഇതെല്ലാം സ്വിഫ്റ്റിൻ്റെ പേരിലാണ് ഓടുന്നത്. KSRTCയുടെ പേരിൽ ഒരു ബസ് പോലും ഇല്ല.
ആരാണ് സ്വിഫ്റ്റ് അല്ലേ അറിയാം? എൻ്റെ മുതലാളി ആരാണ്?
സ്വിഫ്റ്റിൻ്റെ MDയും KSRTC MDയും ഒരാളായിട്ടാണ് പറയുന്നത്. രണ്ടിൻ്റെയും മാനേജിങ് ഡയറക്ടർ ഒരാളാണ്. അത് ഓപ്പറേറ്റ് ചെയ്യുന്നതും KSRTC തന്നെയാണ്. പക്ഷേ അത് ഒരു അതിലെ നിയമനം നടക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള എന്ത് അടിസ്ഥാനമൊന്നും അറിയില്ല. കുറേ പേര് അവരങ്ങ് എടുക്കുന്നു.
KSRTCയിൽ ആത്മഹത്യ കൂടുന്ന ഒരു പ്രവണത ഉണ്ട്. ഇപ്പോൾ ഒരുപാട് പേര്, എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ വരെ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു. അത് 2-3-4 വർഷം മുമ്പ്. അത് പെൻഷൻ കിട്ടാത്തതുകൊണ്ട് വേറെ നിവർത്തിയില്ലാതെ അതേ ആത്മഹത്യ ചെയ്തു. എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ ചെമ്പഴന്തി അണിയിലുള്ള ആളാണ്.
സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് പെൻഷൻ കൃത്യമായി കൊടുക്കണം. സുപ്രീം കോടതിയുടെ ഓർഡർ വരെയുണ്ട്. എന്നിട്ട് നിലവിൽ KSRTC ചെയ്യുന്നില്ല. കോടതി ഇലക്ഷന് കേസ് കൊടുക്കുമ്പോൾ KSRTC അതിന് ഓപ്പോസിറ്റായിട്ട് എന്തെങ്കിലും കാരണം വെച്ചൊരു ഇത് കൊടുത്ത് അതങ്ങ് സ്റ്റേ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് KSRTC. KSRTCയുടെ നിലവിലെ ഈ ഒരു ദുര്യോഗം കാരണം വെച്ച് കഴിഞ്ഞാൽ നാഥനില്ലാ കളരി മന്ത്രി അടുത്ത മന്ത്രി വരുന്നു, അതേമാതിരി അടുത്ത മന്ത്രി വരുന്നു, MD ഒക്കെ ഇരിക്കുന്നു, ഒരുപാട് പരീക്ഷണം നടത്തുന്നു, ഒരുപാട് ബസ്സുകൾ വാങ്ങിക്കൂട്ടുന്നു. എങ്കിലും ജീവനക്കാരുടെ അവസ്ഥ ഗതികേടിലാണ്. മൂന്നും നാലും ഗഡുക്കളായി ശമ്പളം കൊടുക്കുന്നു. ഇപ്പോൾ പോയ മന്ത്രി പറയുന്നു എല്ലാം കൊടുത്തു തീർത്തുന്നു. പക്ഷേ ജീവനക്കാരും സംതൃപ്തിയിലല്ല. അവരുടെ ജീവിതം വളരെ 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 ശോചനീയ അവസ്ഥയിലാണ്. ഇന്നും കൂടി വിനു എന്ന പേരുള്ള കണ്ടക്ടർ അനുമതിയിരിക്കുന്നു. സാമ്പത്തിക പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചു, ആണെന്നും ഇല്ലെന്നും ഉള്ള അഭിപ്രായമുണ്ട്. ഏതായാലും നമ്മുടെ ഈ പൊതുമേഖലാ സ്ഥാപനത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ നികുതിദായകരുടെ കടമയാണ്. കാരണം നമ്മുടെ കാശ് കൊണ്ടാണ് ഈ ബസ് ഓടുന്നതും, നമ്മുടെ കാശ് കൊണ്ടാണ് ബസ് ഓടിക്കുന്നതും, നമ്മുടെ കാശ് കൊണ്ടാണ് ഈ ബസ്സിന് ഡീസൽ അടിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉചിതമായ തീരുമാനങ്ങൾ ഉചിതമായ ആൾക്കാരുടെ അടുത്തുനിന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Vismaya News വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.